നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം മികച്ച നടനുള്ള അവാർഡ് നേടിയ മമ്മൂട്ടിക്കും അതുപോലെ തന്നെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ ഷംല ഹംസയ്ക്കും വലിയൊരു ഗതികേട് സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് ഇത്ര ഗതികേട് എന്നല്ലേ? കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ മന്ത്രി പറഞ്ഞത് വേടന് പോലും ഞങ്ങൾ അവാർഡ് കൊടുത്തു എന്നാണ്. എന്താണ് വേടന് പോലും? ആ പോലുമേ കയറി പിടിച്ച് ആകെ വിവാദമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വേടന് അവാർഡ് കൊടുത്തത് ഒട്ടും തന്നെ ശരിയായില്ല എന്നാണ് വിവരമുള്ള കുറച്ച് കമ്മികളെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ അത് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. കേരളത്തിലുള്ള ആളുകളൊക്കെ തന്നെ അതിനെ എതിർക്കുന്നവരാണ്. അപ്പോൾ അതിലേക്ക് ഒരു സവർണ മേധാവിത്വത്തിനെ കൊണ്ടുവരികയും ആ അവർക്കുള്ള മറുപടിയാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലം ഉണ്ടാക്കുന്നു. പേരിനൊപ്പം നായർ നമ്പൂരിയൊന്നും ഇല്ല, മേനോനില്ല, അതുകൊണ്ടാണ് ഈ ചൊറിച്ചല് എന്നൊക്കെ പറഞ്ഞ് വേറെ രീതിയിലോട്ട് ഈ ഒരു സംഭവത്തെ വഴി മാറ്റി വിട്ട് ഇതിന്റെ ഒരു ദുരൂഹമായ ഒരു കാര്യം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കുറെ ആളുകൾ കിടന്ന് പെടാപ്പാട് വിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഴി ഇന്ന് ഗായത്രി, ഗായിക ഗായത്രി ഈ ഒരു കാര്യത്തിനെ ഏറ്റവും വെളുപ്പിക്കുന്ന രീതിയിൽ വലിയ വാചാലനാവുന്നതൊക്കെ കണ്ടു ഏഷ്യാനെറ്റ് ന്യൂസിൽ. അവർ പറഞ്ഞത് ഇത് എന്താ പറയാ, ഇപ്പോഴത്തെ ഒരു കൾച്ചറിനനുസരിച്ചിട്ടും ഇപ്പോഴത്തെ ഒരു എന്താ പറയാ, ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് പാട്ടുകൾ എടുത്ത് വായിച്ചു നോക്കി എന്നിട്ടാണ് ഈ പാട്ടിന് അവാർഡ് കൊടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. അത് പറയുന്നത് ഞങ്ങളിത് വെറുതെ ഇരിക്കുന്നവരല്ല, ഞങ്ങൾ ഈ മാസ്റ്റർ ഡിഗ്രി എടുത്തവരാണ് സാഹിത്യത്തിൽ എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ട് എന്താണ് കാര്യം? ഇതുപോലെ ഊളത്തരാണ് ഈ ഗായത്രി അടക്കമുള്ള ആളുകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്താണ് ഊളത്തരം, എന്താണ് സാഹിത്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാഹിത്യത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രക്ചറിൽ ഒരു എന്താണ് ഗാനം എഴുതണം, ഒരു കവിത എഴുതണം എന്നൊന്നും ആരും അവകാശപ്പെടുന്നില്ല. അതൊക്കെ പണ്ടേ പൊളിച്ചു എഴുതപ്പെട്ടതാണ്. കേരള പാണിനി പറഞ്ഞിട്ടുള്ള ദ്വിതീയാസ്ത്ര ദ്വിതീയാക്ഷരപ്രാസമൊക്കെ മലയാളികൾ വലിച്ചു കീറി ഒട്ടിച്ച് അവനവന്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എഴുതിയ എഴുതിയിട്ട് തന്നെയാണ് ഇന്ന് നിൽക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. അതല്ല വിഷയം. ഇവിടെ ആ വരികളിലെ അവർ വായിച്ചപ്പോ ഈ മാസ്റ്റർ ഡിഗ്രി ഒക്കെ എടുത്ത ആളുകൾ ഈ വരികളൊക്കെ ചെക്ക് ചെയ്യുമ്പോ ഈ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് പറയുമ്പോ ഈ മദ്യം വിഷമാണ് എന്നുള്ള ഒരു മെസ്സേജ് മദ്യത്തിന്റെ പുറത്ത് തന്നെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഈ ഉള്ളിൽ സർഗാത്മകതയുള്ള ഒരു ആളുകൾക്ക് ഇത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ചോദിച്ചത് ചോദ്യം. മാത്രവുമല്ല, ഈ പറയുന്ന മമ്മൂട്ടിയും അതുപോലെ തന്നെ ഷംല ഹംസയും, ഈ ഷംല ഹംസയെ പൊതുവെ മലയാളികൾക്ക് ഇങ്ങനെ അറിഞ്ഞു വരുന്നുള്ളൂ. അവര് അത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് അല്ല. പക്ഷെ അവരുടെ ആ സിനിമയിൽ അഭിനയം വളരെ മനോഹരമായിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിമനോഹരമായിട്ടുണ്ട്. അവർക്ക് അവാർഡ് കൊടുത്തതിൽ ഒട്ടും തെറ്റില്ല എന്ന് മാത്രമല്ല, അവരൊരു സമുദായത്തിനെ പൊളിച്ചടക്കി ചെയ്ത ഒരു സിനിമയാണ്. അതിഗംഭീരമാണ് ആ എന്താണ് അവരുടെ അഭിനയം എന്ന് തന്നെ പറയാം. അതിനെ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾ വളരെയധികം വിമർശിച്ചതായിട്ട് കണ്ടു. മുസ്ലിങ്ങൾക്കാണ് കൂടുതൽ അവാർഡ് പോയിട്ടുള്ളത്. ഈ പാൻ ഇന്ത്യൻ സ്റ്റാറായിക്കൊണ്ടിരിക്കുന്ന ഗോപാലകൃഷ്ണനൊക്കെ അതിനെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. മാപ്പിളമാര് തൂക്കിയ അവാർഡ് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവർ വെറുതെ വന്ന് തൂക്കിയതോ അല്ലെങ്കിൽ വെറുതെ അവാർഡ് കൊണ്ടുപോയതോ അല്ല, കഷ്ടപ്പെട്ട് അഭിനയിച്ച് നേടിയെടുത്ത അവാർഡാണ്. ഷംലയെ പോലുള്ള ആളുകളൊക്കെ ഡെഫിനറ്റ്ലി ഒരു ക്യാമറയ്ക്ക് മുന്നിലിരുന്നിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു വേറെ ആളായിട്ട് പകർന്നാടുക എന്നൊക്കെ പറയണത് ചില്ലറ കാര്യമല്ല സാർ. അത് അവർ നേടിയെടുത്തതാണ്. ആ ഗോപാലകൃഷ്ണൻ പറയുന്നത് നമുക്ക് ഓക്കെ, അത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ് എന്ന് നമുക്ക് വിലയിരുത്താം, അതിനകത്ത് അങ്ങനെ നമുക്ക് അതിനെ കാണാം. പക്ഷേ മുസ്ലിം ലീഗിന്റെ നേതാവുണ്ട്, ആ സ്ത്രീ പറഞ്ഞത് ഇത് എന്താണ് മൈനോറിറ്റിയെ സോപ്പിടാൻ വേണ്ടി കൊടുത്ത അവാർഡാണ് എന്നാണ്. നിങ്ങളുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, നിങ്ങൾ ലീഗോ മറ്റുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളോ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള കലാകാരികളെ നിങ്ങൾ എന്തിനാണ് ഇത്രയധികം ഈ അടിച്ചമർത്തുന്ന അടിച്ചമർത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുരസ്കാരത്തെ ഇങ്ങനെ എന്താ പറയാ അപമാനിക്കുന്നത്? അവർക്ക് അവരത് നേടിയെടുത്തതാണ് സാർ. അവരവര് അവരുടെ ശൈലി, അവരുടെ അഭിനയത്തിൽ നിന്ന്, അഭിനയം എന്നുള്ള കലയോട് കല ഉപയോഗിച്ചുകൊണ്ട് നേടിയെടുത്ത അവാർഡാണ്. അതിനെ ഇത്തരത്തിലുള്ള എന്താണ് ഒരു അപമാനമായിട്ടുള്ള പ്രസ്താവന മുസ്ലിം ലീഗിന്റെ ഒരു നേതാവായിട്ടുള്ള ആ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് വന്നത് വളരെയധികം അപമാനകരമാണ് സംസ്കാര സാംസ്കാരിക മലയാളത്തിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തരുതായിരുന്നു എന്നാണ് പറയാനുള്ളത്. കാരണം വളരെ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു കഥാപശ്ചാത്തലം അതുപോലെ തന്നെ അവരുടെ കഴിവൊക്കെ വെച്ച് നോക്കി കേരള ഗവൺമെന്റിന്റെ ഈ ഒരു ജൂറി അവരെ പരിഗണിച്ചല്ലോ എന്നുള്ളതിന് അവർക്ക് ഒരു കൈയടി കൊടുക്കേണ്ടതാണ്. അവർ പല കാര്യത്തിൽ വേടനെ കൊടുത്ത് മോശമാക്കിയെങ്കിലും ഈ ഒരു കാര്യം അവർ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്നത് മമ്മൂട്ടിയെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ നടൻ, അതുപോലെ തന്നെ ഷംല ഹംസ എന്ന് പറയുന്ന പ്രഗത്ഭയായ നടി, ഇനി നാളെയും അവർ നല്ല കാലിബറുള്ള നടിയാണ്, നല്ല കഥാപാത്രങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അത്തരം ഭാവിയുള്ള ഒരു നടിയും ഒക്കെ മറ്റുള്ള എല്ലാ അവാർഡ് ജേതാക്കളും ഈ ഒരു വേദിയിൽ വരുമ്പോൾ നമ്മുടെ കുറച്ച് മാസങ്ങളായിട്ട് സ്ത്രീ വിഷയത്തിൽ വളരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ടും അദ്ദേഹം ഒരു ഫ്രോഡാണ് എന്ന് തെളി തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പല രീതിയിലും കേസുകൾ ഒതുക്കിയിട്ടുണ്ടാവാം. എന്തായാലും സൊസൈറ്റിയിൽ അദ്ദേഹത്തിന്റെ ഒരു പിക്ചർ നല്ലതല്ല. പല വേദികളിലും താൻ പാടാൻ മറന്ന്, വരികൾ മറന്ന് ആ വേദിയിൽ വെറുതെ ഇരുന്ന് കിക്കായി ലഹരിക്ക് അടിമപ്പെട്ട് കെടുക്കുന്ന എത്രയോ വീഡിയോസുകളൊക്കെ മലയാളികൾ കണ്ടതാണ്. അത് അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളായിക്കോട്ടെ, ഒക്കെ ശരി. പക്ഷെ എഴുതിയ വരികളിൽ ഈ സാഹിത്യമുണ്ടോ എന്നതും നമുക്ക് ഒഴിവാക്കാം. പക്ഷെ എഴുതിയ വരികൾ എന്താണ് അത് ചിന്തിക്കൂ. അപ്പൊ അത്രയും ഒരു മോശമായ ഒരു വരികൾ എഴുതി, മോശമോ നല്ലമോ നല്ലതാണോ എന്ന് തീരുമാനിക്കുക നമ്മളല്ല ഇതൊക്കെ പറയും. പക്ഷെ നമ്മൾ പൊതുവെ സമൂഹത്തിൽ ഒരു മോശമായ കാര്യം എന്ന് അഡ്രസ് ചെയ്യപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ അഡ്രസ് ചെയ്യപ്പെട്ട കാര്യങ്ങളെ എഴുതുകയും അതിന് അവാർഡ് കൊടുക്കുകയും അങ്ങനെ ഒരു ഇത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരാൾ വേദി അവരോടൊപ്പം വേദി പങ്കിടുന്ന ഇത്തരത്തിലുള്ള സമൂഹത്തിൽ നന്മയുടെ മരമായി നിൽക്കുന്ന mammoottyയെ പോലുള്ള ആളുകളൊക്കെ അത്തരക്കാരുമായിട്ട് വേദി പങ്കിടുക എന്ന് പറയുന്നത് mammoottyയുടേയും അതുപോലെ തന്നെ ഷംല ഹംസയുടെയും ഒക്കെ ഗതികേട് എന്ന് തന്നെ പറയേണ്ടി വരും. ഒപ്പം ഒരു കാര്യം കൂടി പറയുന്നുണ്ട് പറയാനുണ്ട്. സാധാരണ ഈ ദളിത് വിഭാഗം ആളുകൾ ഇത്തരം ഒരു കാര്യം പറയാറുണ്ട്, മറ്റേ ഈ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ മേനോനല്ല അല്ലെങ്കിൽ നമ്പൂതിരിയല്ല നായരല്ല ഈ പാട്ട് എഴുതിയത്, അപ്പോൾ അതിൻ്റെ ഒരു അമർഷമാണ് എന്നാണ് പറയുന്നത്. ഇത് പറയേണ്ടത് ഇവിടെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ലിറ്ററേച്ചറൊക്കെ എടുത്ത് നല്ല അറിവുള്ള ദളിതന്മാർ ഇവിടെ ഉണ്ട്. അവരിത് പറയണം, അവരാണിത് പറയേണ്ടത്. അവർ ഈ ജാതി വെച്ചിട്ട് വായിൽ പഴം പുഴുങ്ങി ഇരിക്കരുത്. എന്താണ് സാഹിത്യമെന്നും എന്താണ് സർഗാത്മകത എന്നും അറിയുന്ന വിവരവും വിദ്യാഭ്യാസമുള്ള ദളിതർ ഈ കേരളത്തിലുണ്ട്. അവരിതിനോട് അത് ഇതിനോട് പ്രതികരിക്കണം. അവർ ഈ പ്രതികരിക്കാത്തത് വേടൻ ദളിതനായതുകൊണ്ട് മാത്രമാണ്. വെറുതെ അനാവശ്യമായിട്ട് ഉള്ള കാര്യങ്ങളെ നല്ലതിനെ മറച്ചു വെക്ക് വെച്ചുകൊണ്ടിരിക്കുന്ന ഇട ഇടതുപക്ഷത്തിന്റെ ഒരു മൂഞ്ചിയ നയത്തിനെതിരെ അവർ വായ അല്ലെങ്കിൽ നാവ് ഉയർത്തില്ല, വായ തുറക്കില്ല, നാവ് ഉയർത്തില്ല. അവർ കള്ളന്മാരായിട്ട് ഇവിടെ വർഷങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ വിവരം വിദ്യാഭ്യാസമുള്ള ദളിതരായിട്ടുള്ള വളരെ നല്ല മാന്യതയോടുകൂടി സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ അണ്ണാക്കിലൊക്കെ പഴാണ്, അവർ മിണ്ടുന്നില്ല, അവർ കുറേ ആയിട്ട് മിണ്ടുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ്, മാസങ്ങൾക്ക് മുമ്പാണ് വേടൻ പറഞ്ഞത് ദളിത് പിള്ളേർക്ക് പഠിക്കാനുള്ള ബുദ്ധിയില്ല എന്നൊക്കെ. അതും കേട്ടിട്ട് അവർ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അവര് ഈ കാര്യത്തിൽ ശക്തമായി പ്രതികരിക്കണം. നമ്മൾ അവാർഡ് കൊടുക്കേണ്ടതും അംഗീകരിക്കേണ്ടതും മെറിറ്റിനെയാണ്, കഴിവിനെയാണ്. അത് നല്ല കഴിവിനെ ആയിരിക്കണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും വേടനും mammoottyയും ഷംലയും ഒരു വേദിയിൽ വരുന്നത് ഒരിക്കൽ കൂടി പറയുന്നു, ഷംലയുടെയും mammoottyയുടെയും ഗതികേടാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.